ഹായ്, നമുക്കിന്നൊരു പത്തലും ചിക്കൻ കറിയാക്കാം. അതിന് തേങ്ങയും പെരുംജീരകവും ചെറിയുള്ളി എടുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം റേഷൻ അരി നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ തലേ ദിവസം കുതിർത്ത് വെച്ചു. അത് കഴുകി വാരി അതിനകത്ത് നമ്മൾ ഈ തേങ്ങയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഒതുക്കിയെടുക്കാം. ഈ അരിയും നമ്മൾ ഒന്ന് ഒതുക്കിയെടുക്കുകയുള്ളൂ, നന്നായിട്ട് അരയണ്ട, ഒന്ന് ഒരു നല്ല രീതിയിലൊന്ന് ഒതുക്കിയെടുക്കാം. എന്നാൽ അരഞ്ഞു പോവുകയും ചെയ്യരുത്. അതിനകത്ത് നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി അതിനകത്ത് ചെറിയുള്ളി ഇട്ട് നന്നായി വഴറ്റാം. നമുക്ക് സവോള വേണമെങ്കിൽ സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും അതിനകത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി ആ പച്ച ചുവ മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നമ്മൾ നന്നായി വഴറ്റി തക്കാളി നന്നായി ഒന്ന് വെന്തുടഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കിയിട്ട് നമ്മുടെ ചിക്കൻ്റെ പീസെല്ലാം കൂടെ അതിനകത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കണ്ട, ചിക്കനകത്തുള്ള വെള്ളത്തിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഒരു പാത്രത്തിൽ എണ്ണ ചൂടായി നമ്മുടെ പത്തലിൻ്റെ ബോൾസ് ഉരുളകളാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് പരത്തി എണ്ണയിലിട്ട് വറുത്ത് നന്നായിട്ട് കോരിയെടുക്കാം. നമ്മുടെ പത്തലും ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.